ഹലോ ഗൈസ്, എൻ്റെ കൂടെയുള്ളത് ഒരു വള്ളക്കളി പ്രാന്തനാണ്. ദാ ഇവിടെ കോട്ടയത്തുള്ള വള്ളക്കളി ഇഷ്ടപ്പെടുന്ന ഒരാളിപ്പോൾ എൻ്റെ കൂടെയുണ്ട് ഗൈസ്. ദാ വള്ളംകളി തുടങ്ങിയാൽ ഇതാണിപ്പോൾ ആളുടെ പാഷൻ.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ് കുമരകം. ഈ നടുഭാഗം പി ബി സി പുന്നമട തുഴയുന്ന നടുഭാഗം വള്ളത്തിന്റെ ഒന്നാം അമരക്കാരനാണ്.
അച്ഛനെ വള്ളക്കളി വള്ളക്കളിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുമോ അച്ചായ?
വല്ലാത്തൊരു ഫീലാണ് ഇത്രയും നല്ല ടീമിന്റെ കൂടെ ഈ വ- ഒന്ന് ഒരു കേരളത്തിലെ ഏറ്റവും മികച്ച
എൻ്റെ പൊന്നൻപി, അതൊരു വികാരമാണ്. ഇപ്രാവശ്യം പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടമുണ്ട്.
ഇത് എന്താ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ്?
ഇതിലെല്ലാം ഞാൻ നമ്മുടെ K D K D C എച്ചിലെ പിള്ളേരെ ടൂർ പോയപ്പോൾ ഇവിടെ എല്ലാം ഇതിലെ കൂടെയൊക്കെയാണ് പോയത്.
നെറ്റ് കയറി നീ ചത്തില്ലടാ. അതിന് നീ ഒന്നോടെ നല്ലോണം കുത്തണ്ട വരുവാടാ. ആയിരം മുത്തന്റെ മാടിയിലിരിപ്പുണ്ട്.
പി ബി സി കൈനകരി.
എങ്കി നീ അത് എടുക്ക മരിയോ? പക്ഷെ നീ എന്നെ കു
സ്വന്തം തട്ടകത്തിലെ പരിശീലനങ്ങൾക്ക് ശേഷം വള്ളംകളിയുടെ ആവേശത്തിന് തുഴയെറിയാൻ ചുണ്ടൻ വള്ളങ്ങൾ പുന്നമടയിൽ ഇറങ്ങി. റിപ്പോർട്ടർ പ്രതിനിധീകരിക്കുന്ന പി ബി സി പള്ളാത്തുരുത്തിയുടെ മേൽപ്പാടം ചുണ്ടന്റെ ട്രാക്ക് എൻട്രിയോടെയായിരുന്നു ചുണ്ടൻ വള്ളങ്ങളുടെ പരിശീലനങ്ങൾക്ക് തുടക്കമായത്. പി ബി സിയുടെ track entry Alappuzha M L A P P Chittaranjan ഉദ്ഘാടനം
എപ്പോൾ പോകും എന്നിട്ട്? അവിടെ ആയിരുന്നപ്പോൾ എല്ലാ പ്രാവശ്യവും പോയി കാണുമോ?
പൊളിക്കും.
ഈ ഒരു മാസം നമ്മുടെ ആലപ്പ കുമരകത്തു നിന്ന് നാല് ചുണ്ടൻ കാണും എല്ലാ വർഷവും. ഏഹ് അവർ നാല് പേരും മത്സരിക്കുന്ന മുത്തരിമടയെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഒരു മാസം അവിടെ തന്നെ ആയിരിക്കും. രാവിലെ പോവും, വൈകിട്ട് വരും. രാവിലെ പോവും, വെളുപ്പിന് ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പത്ത് പതിനൊന്ന് മണി വരെ അവിടെ പ്രാക്ടീസ്, അമ്മാറോടെ നിൽക്കും.
ഒരിക്കൽ കൂടി കച്ചമുറുക്കുകയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്.
എന്നിട്ട് വീട്ടിൽ വന്ന് ഊണ് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നരയാകുമ്പോൾ വീണ്ടും പോകും.
ഇത്തവണ റിപ്പോർട്ടർ ടിവിയുമായി കൈകോർത്താണ് പി ബി സി പള്ളാത്തുരുത്തി നെഹ്റു ട്രോഫി ജലോത്സവത്തിന്
ചാച്ചാജി അമ്മ ഇവര് ഭ്രാന്താന്ന് പറയും. ഈ അങ്കിളും അച്ഛയൊക്കെ എന്നെ ഈ ഭ്രാന്ത് കയറ്റി പഠിപ്പിച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏ ഏ
രണ്ടാം ഹാട്രിക്കിനായി തുഴയെറിയുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്
അവർ പഴയ കാലത്ത് വള്ളം തുഴഞ്ഞ് പോയി കാണുമായിരുന്നു വള്ളങ്ങൾ
ഏ
മേൽപ്പാടം ചുണ്ടനിലൂടെയാണ് മത്സരിക്കുക.
ട്രയൽ. അങ്കിളിനൊക്കെ ഈ വള്ളത്തിൻ്റെ വള്ളത്തെ കയറി വള്ളത്തിൻ്റെ പണിയെല്ലാം അറിയണം.
റിപ്പോർട്ടർ ഇത്തവണ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് മത്സരിക്കുന്നത്.
അങ്കിളൊക്കെ വള്ളം കെട്ടായിരുന്നു,
ഉം
തീർച്ചയായിട്ടും ഇത്തവണ വെള്ളിക്കപ്പ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തന്നെ ഉയർത്തും, യാതൊരു തർക്കവുമില്ല.
വള്ളം കെട്ട് കെട്ടിക്കൊണ്ടിരുന്നു അങ്കിളും അച്ഛയൊക്കെ. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ കെട്ടും പരിപാടിയും പിന്നെ ഈ ആശാരിമാരുടെ ഭയങ്കര തൂക്കും കണക്കുമാണ് ഈ വള്ളം ഈ പൊങ്ങിക്കിടക്കുന്നത് വെള്ളത്തിൽ.
പി ബി സി പള്ളാത്തുരുത്തിയുടെ മേൽപ്പാടം ചുണ്ടന്റെ ട്രാക്ക് എൻട്രിയോടെയായിരുന്നു ചുണ്ടൻ വള്ളങ്ങളുടെ പരിശീലനങ്ങൾക്ക് തുടക്കമായത്.
ഉം
അത് ഈ അങ്ങ് മലമൂട്ടി അതിനൊരു പ്രത്യേക തടിയല്ല ഇത് ചെയ്യുന്നത്.
ഓഗസ്റ്റ് മുപ്പതിനാണ് എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളം
ഉം
അപ്പോൾ അത് അതിൻ്റെ പണികൾ കാണും. എന്നിട്ട് എന്നെ ഞാൻ ചെറുപ്പത്തിൽ എന്നെ ചെറുതന വള്ളത്തെ അങ്കിൾ എന്നെ കയറ്റി. അത് ഭയങ്കര അതൊരു വലിയ സംഭവം.
ഉം
ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അതിങ്ങനെയുണ്ട് ചെറുതന ചുണ്ടനെ.
ഉം
അതിപ്പോഴും ചെറുതന ചുണ്ടൻ പുതുക്കി പണിതു. ചെറുത ചെറുതന ചുണ്ടൻ കാണുമ്പോൾ അങ്കിൾ പറയും, ഇതാ നിന്നെ കയറ്റിയതല്ലേടാ എന്ന് ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും.
ഉം ഉം
പുളിങ്കുന്ന് വള്ളം കളിയുടെ അന്ന്
ഉം. മിസ് ചെയ്യുന്നുണ്ടോ?
ഭയങ്കര മെമ്മ ഭയങ്കര പിന്നെ ഭയങ്കര മെമ്മറീസാണ്.
സ്പോർട്സ് ഇഞ്ചുറീസ് അല്ലെങ്കിൽ കളിക്കളത്തിൽ ഉണ്ടാകുന്ന ഇഞ്ചുറീസ്. ഈ വർഷത്തെ വള്ളംകളി കാണാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോ, ഒരു അടിപൊളി ഓഫർ തരാം. ഞങ്ങളുടെ ആലപ്പുഴക്കാർ.
എത്ര ദിവസം ഉണ്ടാവും? ഒരു ഒറ്റ ദിവസമേ ഉള്ളോ?
ഒറ്റ ദിവസമേ ഉള്ളൂ.
ആറന്മുള വള്ളംകളിയാ?
ആറന്മുളയല്ല, നെഹ്റു ട്രോഫി ബോട്ട് റേസ്.
അപ്പോൾ ആറന്മുള വള്ളംകളി എപ്പോഴാ?
അത് വേറെ. ഇത് ഇവിടുന്ന് ഇപ്പോൾ ഇത് നമ്മളെ ഇത് ലീഗാക്കി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഈ പുന്നമട തൊട്ട് അങ്ങ് തുടങ്ങുക.
ഉം.
ഉം.
ആൾക്കാർ അവിടുത്തെ ഓരോ കര ഓരോ കരയിൽ നിന്നും ഓരോ വള്ളം. അപ്പോൾ ആ കരക്കാരുടെ ആവേശവും ഇതുമൊക്കെ ട്രയലിന് തുടങ്ങും. ഒരു മാസം ഒന്നര മാസം നീളുന്ന ട്രയൽ ട്രയൽസാണ്. അപ്പോൾ ഇവർക്ക് ഒരു വള്ളത്തേൽ നൂറ്റി ഇരുപത് നൂറ്റി പതിനാറ് തുഴച്ചിക്കാരുണ്ടാവും.
ഉം.
ഏ അവർക്ക് അവർക്ക് ഒരു ദിവസത്തെ ഫുഡിന് തന്നെ ഏകദേശം ഒരു ലക്ഷം രൂപ അടുത്ത് ചിലവാകും ഒരു നേരം തന്നെ.
ഉം.
ഇവർക്ക് ഒരാൾക്ക് അര കിലോ ബീഫ് വെച്ചിട്ടാണ് ഇവർക്ക് അതിന് കണക്കും കാര്യങ്ങളുണ്ട്. പിന്നെ ഇവർക്ക് ഒരു മാസം മുമ്പ് ഇവരുടെ ക്യാമ്പിടും, അവർക്കുള്ള ഫുഡ്.
ഉം.
പിന്നെ ഇവർ വീട്ടിൽ വിടത്തില്ല. ഇവർ അവിടെ രാവിലെ യോഗ, പിന്നെ ജിമ്മ്, ട്രെയിന്, പ്രത്യേക ട്രെയിനേഴ്സൊക്കെ വന്ന് ട്രെയിൻ ചെയ്യിക്കുന്നത്, ഇവരുടെ ഡയറ്റ് എല്ലാം
ഉം. ഭയങ്കര പരിപാടിയല്ലേ?
ഭയങ്കര പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും സമയം മെയ് വഴക്കം വേണം, ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിച്ച് ഉള്ള പരിപാടിയാണ്.
ഉം. ഉം. ആ വള്ളത്തിന്റെ തുഴ എങ്ങനെ മാറ്റുന്നതോ?
നോക്ക്, ഒരു മുപ്പത് ഇരുപത് എനിക്ക് കണ്ടോ, എനിക്ക് ആ തുഴയുടെ അതിൻ്റെ കണക്ക് ഞാൻ മറന്നുപോയി.
ആ.
എൻ്റെ മുപ്പത് ഇരുപത് മുപ്പത്തഞ്ച് തുഴയ്ക്കാണ് ഒന്നാമത്തെ നിലയിൽ നിന്ന് അഞ്ചാമത്തെ റോയിൽ വരെ ഉള്ളവരുടെ തുഴ മാറുന്നത്.
ആ, രസമുണ്ടല്ലേ കാണാനായിട്ട്. പക്ഷെ ഇതിങ്ങനെ അങ്ങ് പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റൂലല്ലോ. ജസ്റ്റ് ഒരു മൊമെന്റ് അല്ലേ കാണുന്നുള്ളൂ.
ഹാൻമരി അത് കമൻട്രി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ അവിടെ കമൻട്രി ഉണ്ട്, അപ്പോൾ അത് കേൾക്കാം. നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ കണ്ണെത്താ ദൂരത്തൂടെയാണ് പോകുന്നത്, പക്ഷെ കമൻട്രി നമുക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം.
അപ്പം അതൊരു ആവേശമല്ലേ? കൊള്ളാം.
സ്റ്റാർട്ടിങ്ങിലും ഫിനിഷിങ്ങിലും ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും.
ഉം.
സ്റ്റാർട്ട് കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ വള്ളം കയറി പോകും.
ഉം. ഇത്തവണ ആര് ജയിക്കുമെന്നാണ് വെച്ചാൽ നിഗമനം?
ഇപ്രാവശ്യം പി ബി സി പള്ളാത്തുരുത്തി മേൽപ്പാടം ചുണ്ടനല്ല, അവർ പുതിയ ചുണ്ടനാണ്, അവർ തന്നെ അടിക്കും കപ്പ്.
ഉം. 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 കപ്പടിച്ചാൽ നല്ല പ്രൈസാണോ?
കപ്പടിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് അഞ്ച് അഞ്ച് കോടിയോ ഏതാണ്ട് എത്ര സി ആർ എങ്ങാണ്ട്
ഉം. P B C Pallathuruthy.
ഒന്നോ.
P B Siya?
ആറ് ഹീറ്റ്സിലായി ഇരുപത്തൊന്ന് ചുണ്ടൻ വള്ളങ്ങൾ ജലരാജാക്കന്മാരുടെ പോരിനൊരുങ്ങി പുന്നമട.
പി ബി സി എന്ന് പറഞ്ഞാൽ അവരുടെ ക്ലബിൻ്റെ പേരാണ്, പള്ളാത്തുരുത്തിയിലുള്ള Pallathuruthy boat club P B C.
ഉം.
അവരിപ്പം മേൽപ്പാടി ചുണ്ടനല്ല.
നിങ്ങൾക്ക് ഹിന്ദി പഠിക്കാം.